നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചു, പണി പൂർത്തീകരിച്ചില്ല. ഏത് സമയത്തും നിലംപൊത്തുന്ന നാലംഗ കുടുംബം അപകട ഭീഷണിയിൽ. ഇനി വേണ്ടത് സുമനസ്സുകളുടെ സഹായം.
സർക്കാരിന്റെ അതിദരിദ്ര പട്ടികയിൽപ്പെട്ട ഈ കുടുംബം താമസിക്കുന്ന ജീർണിച്ച വീട് ഏത് സമയത്തും നിലംപൊത്തും. നാലംഗ നിർധന കുടുംബം കേറിക്കിടക്കാൻ നല്ലൊരു വീടെന്ന സ്വപ്നം മരിക്കുന്നതിന് മുൻപെങ്കിലും നടക്കുമോ എന്ന് മനസ്സുരുകി കഴിയുകയാണ് കുടുംബം. ഏറെക്കാലമായി പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡിലെ എരവട്ടൂർ കരിങ്ങാറ്റുമ്മൽ ലക്ഷം വീട് കോളനിക്ക് സമീപം കിഴക്കേ കുറുങ്ങോട്ട് കുഞ്ഞികൃഷ്ണൻ അടിയോടിയുടെ കുടുംബത്തിനാണ് ഈ ദുര്യോഗം വന്നുപെട്ടത്. എൺപതുകാരനായ കുഞ്ഞികൃഷ്ണൻ അടിയോടി പക്ഷാഘാതം പിടിപെട്ട ശയ്യാവലംബിയാണ്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും സാമ്പത്തിക പരാധീനതകൾ മൂലം സാധിക്കുന്നില്ല. ഭാര്യ കല്യാണി നിരവധി രോഗങ്ങളാൽ കടുത്ത പ്രയാസത്തിലാണ്. അറുപത്തെട്ടുകാരിയായ ഇവർക്ക് മരുന്ന് വാങ്ങാൻ മാസം തോറും വലിയ സംഖ്യ വേണം. ഓട്ടിസം ബാധിച്ച മുപ്പതുകാരനായ മകനും തീരാ ദുരിതം പേറുന്നു. മകൾ നിർമ്മല ഭർത്താവ് ഉപേക്ഷിച്ചതുമാണ്. ക്ഷേമ പെൻഷനല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇവർക്ക് മുന്നിലില്ല. പ്രായമായതിനാൽ ബാങ്ക് ലോണും ലഭിക്കുന്നില്ല.
കക്കൂസില്ല, പിന്നെ ലൈറ്റില്ല, തേപ്പ് അടി ഭാഗം മണ്ണാണ്, ഒന്നും റെഡിയാക്കിയില്ല. അങ്ങനെയുള്ള പ്രശ്നത്തിലാണ്. ഉരുണ്ട് വീഴാൻ, താഴേക്ക് വീഴാനായിക്ക്. പിന്നെ ചോർന്ന് നനഞ്ഞ് ഓടെല്ലാം പൊട്ടിയിട്ട് വീഴാൻ, താഴേക്ക് വീഴാൻ. കൈ കിട്ടിക്ക് അത് വാർപ്പ് കഴിഞ്ഞിട്ട പാട്. വേറെ ഒന്നും പണിയെടുത്തിട്ടില്ല. പൈസയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ ഭക്ഷണം ഭക്ഷണമൊക്കെ വായി കഴിക്കാനാകില്ല.
വാരി തിന്നൂടാ.
കൈക്ക് സ്ട്രോക്ക് വന്നതുകൊണ്ട്. പിന്നെ ഏത് സമയത്തും ഈ ഏത് സമയത്തും ഏത് സമയത്തും വീട് വീഴാന്നില്ല.
വാരി കൊടുക്കണ്ടേ, വാരി കൊടുക്കണം അധികം.
അത് പിന്നെ ചെറിയ മോനെയും ഇവിടെ നിൽപ്പിക്കാനാകില്ല. വലിയ കഷ്ടപ്പാടാണ് അത്. ഞാൻ ഉറങ്ങാതെ തന്നെ ആറ് മാസമായി. അത്രയും വലിയ കഷ്ടപ്പാടാണ് നിൽക്കുന്നത്.
മൂന്നോ നാലോ സെന്റ് സ്ഥലം വിറ്റ് വീട് പണി തീർക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഭിന്നശേഷിക്കാരായതിനാൽ വാങ്ങാനും ആളില്ല. വീടാണെങ്കിൽ ചോർന്നൊലിച്ച് വൈദ്യുതിയും തകരാറിലാണ്. കഴുക്കോലും പട്ടികയും തകർന്ന വീട്ടിനുള്ളിൽ മഴക്കാലം കഴിച്ചുകൂട്ടാൻ കഴിയുമോ എന്ന ഭീതിയിലാണ് കുടുംബം. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചിട്ടുണ്ടെങ്കിലും അവിടെ താമസമാക്കണമെങ്കിൽ കുറഞ്ഞത് ലക്ഷങ്ങളെങ്കിലും മുടക്കണം. ഈ സാഹചര്യത്തിൽ സുമനസ്സുകളുടെയോ സന്നദ്ധ സംഘടനകളുടെയോ സഹായിച്ചാൽ കാറ്റിനെയും മഴയെയും ഭയപ്പെടാതെ ഉറങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. News bureau, media vision.